നമുക്ക് എങ്ങനെ വളരെ ഈസി ആയിട്ട് ഫോട്ടോസിലെയും വീഡിയോസിലേക്ക് watermark remove ചെയ്യാം എന്നാണ് ഇന്നത്തെ video. So let's go to the video. നമ്മൾ ഇതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നേരെ Google ഓപ്പൺ ചെയ്യുക. Google ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ നേരെ മീഡിയ ഡോട്ട് I O എന്ന് സെർച്ച് ചെയ്യുക. സോ നമ്മൾ നമ്മുടെ സൈറ്റിലോട്ട് എത്തും. സോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് A I video generated, text to image and image to image, A I head shot generated, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. സോ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നമുക്ക് ഇമേജ് വെച്ചുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈസിയാണ്. നമുക്കൊരു ഇമേജ് ജനറേറ്റ് എടുക്കാനാണെങ്കിൽ അത് ഈസി ആയിരിക്കും, അത് free ആയിരിക്കും. പക്ഷേ ഒരു വീഡിയോ നമുക്ക് ജനറേറ്റ് ചെയ്തെടുക്കണമെങ്കിൽ അത് നമ്മൾ ഒരുപാട്, അതായത് നമുക്ക് നമുക്ക് സബ്സ്ക്രിപ്ഷൻ ആവശ്യമായിട്ടുണ്ട്. സോ നമ്മളിവിടെ നമുക്കിപ്പം ഒരു watermark remove ചെയ്യാൻ നമുക്ക് പ്രത്യേകിച്ച് അത് free ആണ്, കുഴപ്പമൊന്നുമില്ല. സോ നമ്മൾ വാട്ടർമാർക്കിൻ്റെ റിമൂവിൻ്റെ ഓപ്ഷൻ നമ്മൾ ചൂസ് ചെയ്യുക. സോ അതിനുശേഷം ഇവിടെ അപ്ലോഡ് here എന്നൊരു ഓപ്ഷൻ കാണും. സോ അവിടെ അത് ചൂസ് ചെയ്യുക. ഒരു വീഡിയോ നമ്മൾ ചൂസ് ചെയ്യുക. ഇവിടെ എനിക്ക് ഈ കൈൻ മാസ്റ്റർ എന്ന് കൊടുത്തേക്കുന്ന ഈ ലോഗോ എനിക്ക് remove ചെയ്യണം. സോ ഞാൻ ഇവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ഇവിടെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഈ ആ നമുക്ക് remove ചെയ്യേണ്ട പോർഷൻ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. സോ ജസ്റ്റ് കൺഫേം എന്നും കൂടെ കൊടുക്കുക. കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഫൈനലി നമുക്ക് നമ്മുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് എങ്ങനെ വീഡിയോ റിസൾട്ട് നമുക്ക് നോക്കാം. സോ നമ്മുടെ watermark ഇവിടെ ടോട്ടലി നമുക്ക് remove ആയി കിട്ടിയിട്ടുണ്ട്. സോ.
നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. So that's end of our video. Thank you.